നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തി. വെള്ളറട കിളിയൂർ സ്വദേശി ജോസാണ് മരിച്ചത്. സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന കാരണത്താലാണ് സ്വന്തം അച്ഛനെ മെഡിക്കൽ വിദ്യാർത്ഥിയായ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിന്റെ കൂടുതൽ വിശദ റിപ്പോർട്ടുകളിലേക്ക്.
Good morning Anuja. ഓരോ ദിവസവും വളരെയധികം വിഷമത്തിലുള്ള വാർത്തകൾ തന്നെയാണ് നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. തിരുവനന്തപുരം വെള്ളറടയിലാണ് ഇപ്പോൾ ദാരുണമായൊരു സംഭവം നടന്നിരിക്കുന്നത്. വൃദ്ധനായ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തി. അതും മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടുള്ള മകനാണ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളറട കിളിയൂർ സ്വദേശിയായിട്ടുള്ള ജോസ് ആണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രജിൽ എന്ന മകനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ തന്നെ കീഴടങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി ഒൻപതേ മുക്കാലോട് കൂടിയിട്ടാണ് ഈ സംഭവം നടന്നത്. സ്വതന്ത്രമായി തന്നെ ജീവിക്കാൻ അനുവദിക്കാത്തതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പ്രജിൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ജോസിന്റെ ഭാര്യ സുഷമയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് വീടിന്റെ അടുക്കളയിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ ജോസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് ബോധരഹിതയായ സുഷമയെ നാട്ടുകാർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് നടപടികൾ പൂർത്തിയായ ശേഷം പാറശാല താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് ഇപ്പോൾ മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. ചൈനയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്നു പ്രജിൽ. പരീക്ഷ എഴുതിയെങ്കിലും വിജയിച്ചിരുന്നില്ല. കോവിഡിനെ തുടർന്ന് നാട്ടിലെത്തിയ ഇയാൾ പലപ്പോഴും നാട്ടുകാരുമായി തന്നെ വലിയ രീതിയിലുള്ള സഹകരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതു നേരവും വീട്ടുകാർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ മാനസികമായ ചില ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടായിരുന്നു. ഇയാൾ വീടിന് പുറത്തിറങ്ങാറില്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. വർഷങ്ങളായി ബ്രദേഴ്സ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്നയാളാണ്. കിളിരൂ കിളിയൂരിൽ തന്നെ ബ്രദേഴ്സ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഇവർക്ക് മറ്റൊരു മകൾ കൂടിയുണ്ട്. ചെന്നൈയിലാണ് അവർ അവർ താമസിക്കുന്നത്. ഏതായാലും വലിയ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സ്വന്തം അച്ഛനെയാണ് മകൻ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന കാരണം കാട്ടി, അതും മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു കുട്ടി സ്വന്തം അച്ഛനെ വെട്ടി കൊലപ്പെടുത്തിയത്. അനുജ.
ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി അനാമിക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ ആരോപണങ്ങളുമായി കുടുംബം രംഗത്ത്. അനാമിക നേരിട്ടത് കടുത്ത മാനസിക പീഡനമെന്ന് ബന്ധുക്കൾ. ഒപ്പം അനാമികയുടെ റൂംമേറ്റും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് പോകാം.
ബാംഗ്ലൂരിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അനാമികയുടെ ആത്മഹത്യയിൽ നഴ്സിംഗ് കോളേജിനും പോലീസിനുമെതിരെ വലിയ ആരോപണങ്ങളുമായിട്ടാണ് ഇപ്പോൾ കുടുംബം എത്തിയിരിക്കുന്നത്. കോളേജിന്റെ ഭാഗത്തു നിന്ന് അനാമിക നേരിട്ടത് കടുത്ത മാനസിക പീഡനമാണെന്ന് ബന്ധു പറയുന്നു. പ്രിൻസിപ്പൽ ശാന്തം, സ്വീറ്റ് റോഡ് കോർഡിനേറ്റർ സുജിത എന്നിവർക്കാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അനാമികയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോളേജ് കവാടത്തിൽ ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാമനഗരിയിലെ ദയാനന്ദ് സാഗർ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു അനാമിക വിനീത്. പതിനെട്ട് വയസ്സായിരുന്നു പ്രായം. ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയായിരുന്നു. കോളേജിൽ ജോയിൻ ചെയ്തിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. കോളേജ് അധികൃതരുടെ മാനസിക പീഡനം സഹിക്കാനാവാതെയാണ് അനാമിക ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. കോളേജിൽ മൊബൈൽ അടക്കം കയ്യിൽ കൊണ്ട് നടക്കുന്നതിനും വസ്ത്രധാരണത്തിനും വിചിത്ര നിയമമായ നിയന്ത്രണങ്ങളാണ്. പകൽ മുഴുവൻ ഫോൺ കോളേജ് റിസപ്ഷനിൽ വാങ്ങിവെക്കും. ഇന്റേണൽ പരീക്ഷകളിൽ ഒന്നിലൂടെ കയ്യിൽ ഇന്റേണൽ പരീക്ഷകളിൽ നടക്കുമ്പോൾ മൊബൈൽ ഒരു കുട്ടിയുടെ കയ്യിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കോപ്പി അടിക്കാൻ കൊണ്ടുവന്നതാണെന്നും പറഞ്ഞ് അനാമികയോട് കോളേജിൽ വരണ്ട എന്ന് പറഞ്ഞാണ് സഹപാഠികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് എട്ട് മണിയോടെ റൂമിന്റെ വാതിൽ മുട്ടി വിളിച്ചിട്ടും തുറക്കാതിരുന്നതിനെ തുടർന്നാണ് സഹപാഠികൾ മുറി തള്ളി തുറന്നത്. അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബാംഗ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എഴുതിയതുമായിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പുകൾ കണ്ടിട്ടുണ്ട്. അനാമികയുടെ മുറിയിലുണ്ടായിരുന്നു. മാനേജ്മെന്റിനെതിരായ ആത്മഹത്യാക്കുറിപ്പും ഉണ്ടായിരുന്നു. പോലീസിനോടൊപ്പം ചേർന്ന് ഈ ആത്മഹത്യാക്കുറിപ്പ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ഈ കുട്ടികൾ ആരോപിക്കുന്നത്. കോളേജ് അധികൃതർ ഒരു തരത്തിലും അച്ഛനമ്മമാരോട് പോലും ഇതിൽ മറുപടി നൽകുന്നില്ല എന്നാണ് കുടുംബാംഗം പറയുന്നത്. ആത്മഹത്യാക്കുറിപ്പ് ഒളിപ്പിച്ചതടക്കമുള്ള ആരോപണങ്ങൾ മാനേജ്മെന്റ് ഇപ്പോൾ നിഷേധിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നതിൽ അന്വേഷണം നടത്താമെന്നാണ് ഏറെ നേരം പ്രതിഷേധിച്ച ശേഷം കുട്ടികൾക്ക് പ്രിൻസിപ്പൽ ഉറപ്പ് നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയതായി ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബാംഗ്ലൂരിൽ മാത്രം പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ജീവൻ ഒടുക്കിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന കണക്ക്.
പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനത്തിൽ എസ് ഐ ജിനുവിനെയും മൂന്ന് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തു. വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് മടങ്ങിയ ഇരുപതംഗ സംഘത്തെയാണ് എസ് ഐ അടക്കമുള്ള സംഘം റോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അനുജ, പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസമാണ് വിവാഹ സംഘത്തെ ആക്രമിച്ചു എന്നുള്ള വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. വിവാഹ സംഘത്തെ മർദ്ദിച്ചിരുന്ന എസ് ഐ ജിനുവിനെയും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. Range D I G Ajitha ബീഗത്തിൻ്റെതാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. എസ് ഐക്കും പോലീസുകാർക്കും വലിയ വീഴ്ച സംഭവിച്ചെന്നാണ് പത്തനംതിട്ട എസ് പിയുടെ റിപ്പോർട്ട്. എസ് ഐയെ സ്ഥലം മാറ്റാനുള്ള തീരുമാനത്തിനെതിരെ മർദ്ദനമേറ്റവർ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹ റിസപ്ഷൻ കഴിഞ്ഞ് മടങ്ങിയ കോട്ടയം സ്വദേശികൾക്കാണ് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റത്. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം വിശ്രമത്തിനായി വാഹനം നിർത്തിയപ്പോഴാണ് പോലീസ് ലാത്തി വീശിയത്. ഇരുപതംഗ സംഘമായിരുന്നു ഈ ട്രാവലറിലുണ്ടായിരുന്നത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജിനു ഉൾപ്പെടെയുള്ള പോലീസുകാരാണ് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ വിവാഹ സംഘത്തിലുണ്ടായിരുന്നവർക്ക് കൈക്കും തോളിനും തലയ്ക്കുമൊക്കെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു.
പത്തനംതിട്ടയിലെ പോലീസ് മർദ്ദനത്തിന് പുറമെ ഇടുക്കിയിലും സമാനമായ രീതിയിൽ പോലീസിന്റെ മൂന്നാം മുറ. ഓട്ടോ ഡ്രൈവറുടെ പല്ല് അടിച്ചൊടിച്ച സംഭവം നടന്നത് ഡിസംബർ മുപ്പത്തൊന്നിന്. നാളിതുവരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് കടക്കാം.
പത്തനംതിട്ടയിലെ പോലീസ് ക്രൂരതയ്ക്ക് പുറമെ ഇടുക്കിയിൽ നിന്നും മറ്റൊരു വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഡിസംബർ മുപ്പത്തി ഒന്നിന് നടന്ന പരാതിയാണിത്. ഇടുക്കി കൂട്ടാറിൽ കമ്പംകെട്ട് സി ഐ ഓട്ടോ ഡ്രൈവറെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂട്ടർ കമ്പംമെട്ട് സ്വദേശി മുരളീധരനാണ് സി ഐ ഷമീർ ഖാന്റെ മർദ്ദനമേറ്റിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും നാളിതുവരെയും നടപടിയെടുത്തില്ല എന്നാണ് പരാതി. അതോടൊപ്പം ഡിസംബർ മുപ്പത്തിയൊന്നിന് ന്യൂ ഇയർ ആഘോഷത്തിനിടെയായിരുന്നു മർദ്ദനം നടന്നത്. അടിയേറ്റ് നിലത്ത് വീണ ഓട്ടോ ഡ്രൈവറായ മുരളീധരന്റെ പല്ല് ഒടിഞ്ഞിരുന്നു. ആശുപത്രി ചിലവ് വഹിക്കാമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതിനാൽ അന്ന് പരാതി ഒത്തുതീർപ്പാക്കിയിരുന്നു. ചികിത്സാ ചിലവ് വഹിക്കാതെ വന്നതോടെ മുരളീധരൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയില്ലെങ്കിലും നൽകിയെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
കുടുംബ വഴക്കിനെ തുടർന്ന് മരുമകൻ അമ്മായിയമ്മയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവത്തിൽ ഭാര്യ മാതാവും മരുമകനും മരിച്ചു. അന്ത്യാളം പരവൻപറമ്പിൽ നിർമ്മല, മരുമകൻ മനോജ് എന്നിവരാണ് മരിച്ചത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
പാലയിൽ കുടുംബ വഴക്കിനെ തുടർന്നാണ് മരുമകൻ അമ്മാവിയമ്മയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ഈ സംഭവത്തിൽ പൊള്ളലേറ്റ മരുമകനും മരണപ്പെട്ടിരിക്കുകയാണ്. അന്ത്യാളം പരവൻപറമ്പിൽ സോമന്റെ ഭാര്യ നിർമ്മല, മരുമകൻ കരിങ്കുന്നം പൂക്കുംപറയിൽ മനോജ് എന്നിവരാണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവർ ഇന്നലെ രാവിലെയോട് കൂടിയിട്ടാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് സംഭവം നടന്നത്. കുടുംബ വഴക്കാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് പറയുന്നു. ഭാര്യയുമായി നിരന്തരം വഴക്കിട്ടിരുന്ന മനോജ് ഇതിനു മുൻപും ഭാര്യ വീട്ടിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. മനോജിന്റെ ശല്യവും ഭീഷണിയും കാരണം ഭാര്യ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഹോസ്റ്റലിൽ ജോലിക്ക് പോവുകയായിരുന്നു ഈ കുട്ടി. ആര്യ വീട്ടിലുണ്ടെന്ന നിഗമനത്തിലാണ് മനോജ് കരിങ്കുന്നത്ത് വന്ന് പെട്രോൾ വാങ്ങിയെന്നാണ് വിവരം.
നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.